പ്രിയമുള്ളവരെ, നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുവാണ് ഈശോയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ദൈവം എൻ്റെ ഒരുക്കം കാര്യമായിട്ട് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് പശ്ചാത്താപം ആവശ്യമുള്ള മേഖലകളെ ദൈവം നമുക്ക് തുറന്ന് തരും, അത് നമുക്ക് മനസ്സിലാക്കിപ്പിച്ച് തരും, പാപബോധം തരും. അപ്പോഴാണ് നമുക്ക് നമുക്ക് മനസ്സിലാവുക അത് ശരി, നമ്മളും കുറെ നന്നാവാനുണ്ടല്ലേ എന്ന്. അപ്പം ഞാനും ഇങ്ങനെ ഈ ഒരു ഒരുക്കം ദൈവം സ്വർഗം കൺ കാണുന്നുണ്ട് നമ്മുടെ ഒരുക്കം. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ഏതൊക്കെ മേഖലകളാണ് അനുദപിക്കേണ്ടതെന്ന് ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട ആളാണെന്നാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരെക്കാൾ മെച്ചപ്പെട്ട ഒരാളാണ് എന്നാണെങ്കിൽ യഥാർത്ഥ പശ്ചാത്താപം നമുക്ക് ഉണ്ടായിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം യഥാർത്ഥത്തിൽ ഒരു പശ്ചാത്താപം ഉണ്ടായിക്കഴിഞ്ഞാൽ പത്രോസിനെ പോലെയാണ്, അവൻ നല്ലവനാണ് ഇവൻ നല്ലവനാണ്, അവൻ എന്നെക്കാളും വലിയ പാപല്ല ചെയ്ത്, ഇവൻ എന്നെക്കാളും വലിയ പാപല്ല ചെയ്തെന്നൊന്നും ആലോചിക്കാൻ നമുക്കുണ്ടാവില്ല. മറിച്ച് നമ്മൾ പൊട്ടിക്കരയും, നമുക്ക് കരയാനേ നമുക്ക് തോന്നത്തുള്ളൂ. അപ്പൊ പത്രോസിനെ പോലെ ഒരു അനുതാപം നമ്മളിലും ഉണ്ടാവണം. അപ്പൊ നമ്മൾ കുറച്ച് മെച്ചപ്പെട്ടൊക്കെയാണല്ലോ പോകുന്നത് എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവിടെയും നമുക്ക് ഒരുപാട് തിരുത്തലുകൾ ആവശ്യമാണ്. അപ്പം ദൈവാനുഭവം എന്ന വിത്ത് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണമെങ്കിൽ ആദ്യം നമ്മളെ കളച്ച് മണ്ണിളക്കി മാറ്റി കുറച്ച് ഡീപ്പായിട്ട് അത് കുഴിക്കൂല, അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിന്റെ രഹസ്യ മേഖലകളിൽ പോലും ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വന്ന് പാപബോധം ഉണ്ടാക്കി തരും. അത് പാപബോധമാണ്. അതേസമയം അപ്പം ആദ്യത്തെ ഒരു പോയിന്റ് ഇതാണ്, നിങ്ങൾക്ക് പാപബോധവും പശ്ചാത്താപവും ഉണ്ടാകുന്ന ഒരു അവസ്ഥ, ഒരു ആത്മീയ അവസ്ഥ ഈ ഒരു ഒരുക്കത്തിന്റെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ദൈവാനുഭവത്തെ ആഗ്രഹിക്കുന്ന നിങ്ങളിൽ ഉണ്ടാകും. പശ്ചാത്താപമാണ് താക്കോൽ. പശ്ചാത്താപം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ദൈവാനുഭവത്തിനുള്ള വാതിലുകൾ തുറക്കപ്പെടുക. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കുറ്റബോധം. അത് ദൈവത്തിൽ നിന്നുമല്ല. ഇത് രണ്ടും ഡിഫറൻഷ്യേറ്റ് ചെയ്ത് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. കുറ്റബോധം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുമ്പസാരിച്ചു കഴിഞ്ഞ പാപമാണ്, നിങ്ങൾ അനുദപിച്ച പാപമാണ്. പക്ഷെ എന്നാലും ആറ് വർഷം മുമ്പ് ചെയ്ത പാപം, അഞ്ച് വർഷം മുൻപ് ചെയ്ത പാപം, അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ചെയ്ത പാപം, ഇതൊക്കെ നിങ്ങൾ സോൾവ് ചെയ്തതായിരിക്കാം. പക്ഷെ വീണ്ടും ഇതിനെല്ലാം ഓർമ്മിപ്പിച്ചുകൊണ്ട് കുറ്റബോധം തന്ന് നമ്മളെ മാനസികമായിട്ട് തളർത്തി, ഇനി ഞാൻ ഈ വഴിക്കൊന്നുമില്ല, എന്നെ കൊണ്ട് ഇതൊന്നും പറ്റില്ല, ഇത് ഞാൻ അത്ര നല്ല ആളൊന്നല്ല, എനിക്ക് ദൈവാനുഭവമൊന്നും ഉണ്ടാവില്ല, അങ്ങനെ നമ്മൾ നിരാശപ്പെടുത്തുന്ന ഒരു തരം കുറ്റബോധം. പാപബോധം ഉണ്ടാകുമ്പോൾ നമ്മൾ കരുണയിലേക്ക് ഓടുകയാണ് ചെയ്യുക. പക്ഷെ കുറ്റബോധം ഉണ്ടാകുമ്പോൾ നമ്മൾ ദൈവത്തിൽ നിന്നും ഓടി അകലുകയാണ് ചെയ്യുക. അപ്പൊ അതാണ് യൂദാസിനും പത്രോസിനും ഉണ്ടായ അനുഭവങ്ങളുടെ വ്യത്യസ്തത. യൂദാസിനുണ്ടായത് കുറ്റബോധമാണ്, അവൻ തൂങ്ങിച്ചത്തു. പക്ഷെ പത്രോസിനുണ്ടായത് അനുതാപമാണ്, അവന് പത്രോസിനെ ആരാക്കി മാറ്റിയെന്ന് നമ്മൾ കണ്ടതാണല്ലേ. അപ്പൊ പാപബോധം കുറ്റബോധവുമാണ് നമ്മുടെ വ്യത്യസ്തമായ രണ്ട് അവസ്ഥകളും ആത്മീയതയിലെ ദൈവാനുഭവത്തിലേക്ക് പോകുമ്പോൾ ഉണ്ടാകും. അത് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട്, ഞാൻ ഈശോയെക്കുറിച്ച് ഇത്ര മനസ്സിലാക്കി, ഞാൻ ദൈവത്തെക്കുറിച്ച് ഇത്രയും മനസ്സിലാക്കി, പക്ഷെ എനിക്ക് തോന്നാറുണ്ട് എൻ്റെ വീട്ടിൽ വരുന്ന ഇവിടെ ജോലിക്കൊക്കെ വരുന്ന ചില ചേച്ചിമാരുണ്ട്, അവരെ അത്ര പോലും ജീവിതത്തിനെ മനോഹരമായി ജീവിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. എൻ്റെ പോരായ്മകളും കുറവുകളും ഒക്കെ അത്രത്തോളം ഉണ്ട്. അപ്പം എനിക്ക് ഇംപെർഫെക്റ്റായ ഒരുപാട് മേഖലകളുണ്ട്, എല്ലാ മനുഷ്യനും ഉണ്ട്. അപ്പം അത് ചിലപ്പോൾ നമുക്ക് നമ്മുടെ ലോകത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് നോക്കിയാൽ അതിനേക്കാൾ കുറവുള്ളവരെ കാണാം, അല്ലെങ്കിൽ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ ഇതൊക്കെ ഓക്കെ അല്ലേ എന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ പോലും വിശുദ്ധനായ പരിശുദ്ധനായ ദൈവത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ അടുക്കും തോറും ആ പ്രകാശം നമ്മളിലേക്ക് അടിക്കുമ്പോൾ നമ്മളൊരു വെള്ള കുപ്പായത്തിലൊരു ചെറിയ കറുത്ത കുത്ത് പോലും കാണുന്നത് പോലെ നമ്മൾ ദൈവത്തിലേക്ക് അടുക്കും തോറും നമ്മുടെ ഉള്ളിലെ ചെറിയ ചെറിയ പോരായ്മകളെ പോലും കാണും. അപ്പൊ ഇതെല്ലാം ഓക്കെ ആക്കിയിട്ട് ദൈവത്തെ വിളിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, എങ്കിലും നമ്മൾ നിരന്തരം ശ്രമിച്ചു കൊണ്ടിരിക്കുക വിശുദ്ധ ജീവിതത്തിന് വേണ്ടി. ഇനി എന്തെങ്കിലും തെറ്റ് പറ്റിയാലും നിരാശപ്പെടാതെ വീണ്ടും വീണു എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നടക്കാൻ നമ്മൾ നടക്കാതിരിക്കത്തില്ലല്ലോ. അപ്പം അതുപോലെ എഴുന്നേറ്റ് നടക്കുക. പിന്നെ എല്ലാത്തിനും ഉപരി എനിക്ക് തോന്നുന്നത് ജീവിതം വ്യക്തിപരമാണ്. ഞാൻ വിപ്ലവാത്മകമായ ചിന്തകളൊക്കെ എനിക്കുണ്ടായിരുന്നു. എനിക്ക് ലോകത്തെ മുഴുവനും നന്നാക്കണം, അല്ലെങ്കിൽ എനിക്ക് കുറേ പേരെ രക്ഷിക്കണം, കുറേ വലിയ റെവല്യൂഷണറി തോട്ടൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ജീവിതത്തിനൊരു എസെൻസ് ഉണ്ട്. നമ്മുടെ കുടുംബത്തിൽ നടക്കുന്നത് ഒരു ഇംപെർഫെക്റ്റ് ആയ ഫാമിലിയാണ് മിക്കവർക്കും ഉണ്ടായിരിക്കുക. പെർഫെക്റ്റ് എന്ന് വിളിക്കാൻ പറ്റില്ല, നമുക്ക് അറിയാത്തത് കൊണ്ടാവും അത് ഇംപെർഫെക്റ്റ് ആവുന്നത്. അതായത് നാല് പേര് അഞ്ച് പേര് താമസിക്കുന്ന ഒരു വീട്ടിൽ അഞ്ച് പേർക്ക് അഞ്ച് സ്വഭാവമാവും, അഞ്ച് പേർക്ക് അഞ്ച് ഇഷ്ടങ്ങളാകാം, അവരുടെ പോയിന്റ് ഓഫ് വ്യൂസ് തമ്മിൽ ഡിഫറെന്റ്. അപ്പോൾ ഒരു ഡൊമസ്റ്റിക്കലി തന്നെ നമ്മളെ വീടിനകത്ത് തന്നെ ഇത്രയധികം അനിശ്ചിതാവസ്ഥകൾ ഉണ്ടാകുമ്പോൾ സമൂഹത്തിനെ മുഴുവനും നമുക്ക് ഒരൊറ്റ ഇതിൽ അളക്കാനോ മനസ്സിലാക്കാനോ സാധിക്കില്ല. പിന്നെ എൻ്റെ ജീവിതത്തിൻ്റെ പോരായ്മകൾ ഞാൻ കാണാതെ മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെ പോരായ്മകളിലേക്ക് കൂടുതൽ തുറിച്ചു നോക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമുക്ക് കുറേ വിപ്ലവങ്ങളുണ്ടാകും. എനിക്ക് ഈ പ്രശ്നം വേണ്ട, ഞാനിതിന്ന് ഇത് ഞാൻ ശരിയാക്കും, ഇതെന്നെ കൊണ്ട് മാറ്റാൻ പറ്റും, ഇതെൻ്റെ ലൈഫ് എൻ്റെ കയ്യിലാണ്, അങ്ങനെ ഒരുപാട് തോട്ടുകൾ എനിക്കുണ്ട്, ലോ എനിക്കുമുണ്ടായിരുന്നു. ലോക മനുഷ്യനെല്ലാവരും ഇങ്ങനെ വിചാരിക്കുന്ന അവനവൻ്റെ കഴിവിൽ ആശ്രയിച്ചുകൊണ്ട് എനിക്കിഷ്ടമുള്ളതുപോലെ ഒരു പെർഫെക്റ്റ് ലൈഫ്. നമ്മൾ വീട് വൃത്തികേടായി കിടക്കുമ്പോൾ നമ്മൾ വീട് വൃത്തിയാക്കി ഇടൂലേ, അതുപോലെ എൻ്റെ ജീവിതത്തിൻ്റെ എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളെല്ലാം ഞാൻ ശരിയാക്കിയിട്ട് എനിക്കിഷ്ടമുള്ളതുപോലെ ഒരു പെർഫെക്റ്റ് ഫ്രെയിമിലേക്ക് എൻ്റെ ജീവിതത്തെ ഞാൻ കൊണ്ടുവരും. അതാണ് ഏറ്റവും വലിയ അബദ്ധം. അങ്ങനെ ഒരു പെർഫെക്റ്റ് ഫ്രെയിം ഇല്ല. പെർഫെക്ഷനിസം is A myth എന്നാണ് ഞാൻ ഈ അടുത്ത കാലത്ത് മനസ്സിലാക്കിയത്. കാരണം എൻ്റെ ജീവിതത്തിൻ്റെ എന്താ പറയുക, നമ്മൾ മുഴച്ചു നിൽക്കുന്ന ചില കാര്യങ്ങൾ, ചില അത് കുറവുള്ള ചില കാര്യങ്ങൾ, ഇതെല്ലാം ഞാനിപ്പോൾ ശരിയാക്കും, എന്നിട്ട് ഞാൻ സമാധാനമുള്ളൊരു ജീവിതം ഞാൻ നയിക്കാൻ പോവാണ് എന്ന് വിചാരിച്ചാൽ ഒന്നും നടക്കൂല. കാരണം ജീവിതം അങ്ങനെയാണ്. നിങ്ങളൊക്കെ എന്നെക്കാളും പരിചയം ഉണ്ടാവും. നമുക്ക് ചില സ്വഭാവ പ്രത്യേകതകൾ ആരുടെയും മാറ്റാൻ പറ്റില്ല, നമ്മുടെ ചില സാഹചര്യങ്ങൾ നമുക്ക് മാറ്റാൻ പറ്റില്ല. നമ്മളൊരു ദാരിദ്ര്യത്തിൻ്റെ ഒരു ഇതിൽ നമുക്ക് തീർച്ചയായിട്ടും സമ്പത്ത് ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ നമുക്ക് അതിന് സമയമെടുക്കും, അതിനൊരു എഫേർട്ട് ഇടേണ്ടി വരും. അതായത് റിച്ച് ആയിട്ടുള്ള സാമ്പത്തികമായിട്ട് ഉയർന്ന ഒരാളുടെ ജീവിതാവസ്ഥയിലേക്ക് ഒരു സാധാരണക്കാരനെ എത്തിച്ചേരണമെങ്കിൽ അവൻ അവൻ്റെതായ സ്ട്രഗിളുകളുണ്ട്. അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിലും നമുക്കൊരു വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ നമുക്കൊരു ജോലി കിട്ടണമെങ്കിൽ മറ്റുള്ളവരെക്കാളും ചിലപ്പോൾ നമ്മൾ സ്ട്രഗിൾ ചെയ്യേണ്ടി വരുന്നു. അങ്ങനെ ജീവിതം നമുക്ക് വേണ്ടി ഓൾറെഡി കുറേ കുറേ സ്ട്രഗിളുകളെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ നേരിടണമെങ്കിൽ തന്നെ വേണം. അവിടെ അമിത സ്പിരിച്വാലിറ്റി പറഞ്ഞ ഒരുപാട് പ്രാർത്ഥിച്ച് ഇതിനൊന്നും ഫേസ് ചെയ്യാതെ പേടിച്ചത് കൊണ്ടോ പ്രവൃത്തികൾ ചെയ്യാതിരുന്നത് കൊണ്ടോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും നടക്കില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് ദൈവഭക്തന് എല്ലാ ആനുകൂല്യങ്ങളും ദൈവം തരുമെന്ന്, ഞാനതിൽ വിശ്വസിക്കുന്നു. പക്ഷെ എന്നെ എന്തുമാത്രമാണ് കർത്താവ് സ്ട്രഗിളുകൾ തരുന്നത് നിങ്ങൾക്കറിയാമോ? ഓരോ സ്ട്രഗിളുകളെ ഞാൻ എന്തുമാത്രം സമയമെടുത്ത് എന്തുമാത്രം ചില സമയത്ത് ഞാനിപ്പം റീകളക്ട് ചെയ്യുവാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിലൂടെ എല്ലാം ദൈവം കൊണ്ടുവന്ന ഒരു കാര്യത്തെ ഓർക്കുമ്പോൾ എന്തോരമാണ് നമ്മൾ കഷ്ടപ്പെട്ടിട്ടുള്ളത്, എന്തോരം സഹിച്ചിട്ടുണ്ട്, എന്തോരം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഈ നമ്മൾ ഉപദ്രവിച്ചവരോട് ക്ഷമിക്കാൻ വേണ്ടി, ഒരു മെച്ചപ്പെട്ട ഒരു ജീവിതത്തിലേക്ക് എത്താൻ വേണ്ടി, മറ്റുള്ളവരോടല്ല നമ്മളോട് തന്നെ, നമ്മുടെ തെറ്റുകളോട് നമ്മളോട് തന്നെ ക്ഷമിക്കാൻ വേണ്ടി എന്തോരം മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നുപോയിട്ടാണ് ഇപ്പോൾ ഒരു ദൈവം എന്ന ഒരു ഇതിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത്. അപ്പൊ പെട്ടെന്ന് ഒരു വിലയും കൊടുക്കാതെ ഞാനിങ്ങനെ ഇരിക്കും, എനിക്ക് ഒരു ദൈവാനുഭവം ഉണ്ടാകണം എന്ന് പറഞ്ഞ് നടക്കുമെന്ന് തോന്നുന്നില്ല. മറിച്ച് വില നൽകി വാങ്ങേണ്ട ഒന്നാണ് ദൈവാനുഭവം. തീർച്ചയായിട്ടും സൗജന്യമായാണ് പരിശുദ്ധാത്മാവ്, സൗജന്യമായ അനുഭവങ്ങൾ ഉണ്ടാവും. പക്ഷെ ഈ ദൈവത്തുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഒരു തിരുത്തലിന്റെയും മെച്ചപ്പെടുത്ത ആളാവേണ്ടയും അങ്ങനെ ഒരു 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 റിഫോർമേഷൻ ആണ്. അതത്ര സുഖകരമായ ഒന്നല്ല. എനിക്ക് പഠിച്ച കാര്യങ്ങൾ തിരുത്തി പഠിക്കുക, നമ്മുടെ നാവിനെ നിയന്ത്രിക്കുക, നമ്മുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ഉപേക്ഷിക്കുക, ഇതിനെല്ലാം നമുക്ക് കൃപയുടെ സഹായം ഉണ്ടാകുമെങ്കിലും ഒരു മനുഷ്യൻ കടന്നു പോകേണ്ട അനുഭവങ്ങളുടെ ഒരു തീക്ഷ്ണതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൂടെ നമ്മൾ കടന്നു പോകേണ്ടതുണ്ട്. അപ്പോഴാണ് ദൈവത്തിനോടൊപ്പമുള്ള ഒരു ജീവിതം നമുക്ക് സ്വാ ഇതാകുക, നമുക്ക് അനുഭവവേദ്യമാകുക. അതേസമയം ദൈവത്തിനോട് ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ ചില ആത്മീയതയുടെ വലിയ അന്ധമായ ഒരു സൈഡുണ്ട്. അതുപോലെ ആവരുത്. എനിക്കും ഉണ്ടായിട്ടുണ്ട് അതൊക്കെ. അതായത് എല്ലാം ദൈവം ചെയ്ത് തന്നോളും, എനിക്കൊന്നും ചെയ്യാനില്ല, എനിക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല എന്ന് വിചാരിക്കരുത്. ദൈവം നമ്മുടെ എൻ്റെ ആത്മീയ ജീവിതത്തിന്റെ തുടക്കത്തിൽ എൻ്റെ ജീവിതത്തിന്റെ കുരിശുകൾ എടുക്കാനോ എൻ്റെ ജീവിതത്തെ മനസ്സിലാക്കാനോ എന്തുകൊണ്ടാണ് ഞാൻ എൻ്റെ ഒരു പ്രത്യേകതകൾ എന്താണ്, എന്താണ് എൻ്റെ വിളി, അങ്ങനെ ഞാൻ എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ വൺസ് ഞാൻ ഈ അനുഭവങ്ങളിലൂടെ ദൈവത്തെ എന്നറിയാനുള്ള നമ്മുടെ ശ്രമങ്ങളിലൂടെ എല്ലാം നമ്മളിതൊക്കെ മനസ്സിലാക്കുവാണ്. പക്ഷെ മനസ്സിലാക്കി കഴിഞ്ഞാലും നമ്മൾ തുടങ്ങുന്ന സമയത്ത് എന്തായിരുന്നോ ജീവിതം നമുക്ക് വേണ്ടി വെച്ച് നീട്ടിയത്, അത് മേടിക്കാൻ നമ്മളെ കൊണ്ടുള്ള പ്രാപ്തി ഉണ്ടായിരുന്നില്ല. അത് തന്നെയാണ് നമ്മൾ ഈ ഒരു യാത്രയ്ക്ക് ഒടുക്കവും മേടിക്കേണ്ടി വരിക. അതായത് ആദ്യം ഒരു കുരിശുണ്ടായിരുന്നു നിങ്ങൾക്ക് വേണ്ടി, അത് നിങ്ങൾ എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നത് ദൈവാനുഭവത്തിലേക്ക് വരുന്നു. പക്ഷെ ദൈവാനുഭവത്തിന്റെ ഒരു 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 ലാസ്റ്റ് സ്റ്റേജിലൊക്കെ എത്തുമ്പോഴും ദൈവം നിങ്ങളോട് ആവശ്യപ്പെടുന്നത് കുരിശെടുക്കുക എന്ന് തന്നെയാണ്. അത് അന്ന് എടുക്കാൻ മടിച്ച കുരിശ് ഇന്നിപ്പം സ്പിരിച്വൽ തലങ്ങളൊക്കെ മനസ്സിലാക്കി വരുമ്പോൾ നിങ്ങളോട് പറയണം, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ, ഓക്കെ, ഇതൊക്കെയാണ് ജീവിതം, ഇങ്ങനെയാണ്, നിങ്ങൾക്ക് ദൈവമുണ്ട് കൂടെ, നിങ്ങൾക്ക് കുറെ ആത്മീയ വശങ്ങളുണ്ട്, നമുക്ക് സ്വർഗ്ഗത്തിൽ പോകണമെന്നുണ്ട്, അങ്ങനെ എല്ലാം പറഞ്ഞു തന്നിട്ട് അവസാനം പറയും ശരി എന്നാ പിന്നെ എടുത്തോ എന്ന് പറയും. അപ്പൊ ഈ കുരിശില്ലാത്തൊരു പരിപാടിയും ഇല്ല. അപ്പൊ ദൈവാനുഭവങ്ങൾ നിങ്ങൾക്കും ഉണ്ടാവട്ടെ. പിന്നെ റിലീജിയസ് ആവുന്തോറും സ്പിരിച്വൽ ആവുന്തോറും നമ്മൾ ഒരുപാട് ജഡ്ജ്മെന്റൽ ആവാറുണ്ട്. നമ്മൾ മറ്റുള്ളവരെ വിധിക്കുന്ന ഒരു പരിപാടി ഉണ്ടാവാറുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആരെങ്കിലും എന്നെ ജഡ്ജ് ചെയ്താൽ I am an imperfect person.
ഞാനൊരു ഒരു നല്ല പേഴ്സ ഒരു ഇംപെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആരെ ജഡ്ജ് ചെയ്യുമ്പോഴും അവർക്ക് അവരുടേതായ കഥകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ദൈവം ഒരിക്കലും ആരെയും ജഡ്ജ് ചെയ്യുന്നില്ല. അപ്പോൾ റിലീജിയസ് ആകുമ്പോൾ, ദൈവാനുഭവം ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞു തുടങ്ങുമ്പോഴോ ഒക്കെ നമ്മുടെ ചുറ്റുമുള്ള ആളുകളൊന്നും ശരിയല്ലല്ലോ, അവൻ്റെ ജീവിതത്തിൽ കുറവുണ്ടല്ലോ, അവൻ്റെ ഭാര്യയും ഭർത്തൃ ബന്ധത്തിൽ പ്രശ്നമുണ്ടല്ലോ നിങ്ങൾ ആരെയും അങ്ങോട്ട് കയറി ജഡ്ജ് ചെയ്യാതിരിക്കുകയും ഉപദേശിക്കാതിരിക്കുകയും ചെയ്യണം എന്നാണ് എൻ്റെ എനിക്ക് കിട്ടിയ ഒരു വെളിപാട് കേട്ടോ. കാരണം നമുക്കറിയില്ല അവൻ്റെ ലൈഫിൽ എന്നാണ്, നമ്മുടെ ലൈഫിലും ഇംപെർഫെക്ഷനുകളുണ്ട്. അപ്പോൾ ദൈവം അവനെ നമുക്ക് അറിയത്തില്ല, ഒരാളുടെ ജീവിതത്തെ ദൈവം ഡിസൈൻ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. അത് അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഒരു പത്ത് വർഷം പ്രശ്നങ്ങൾ തന്നെ ആയിരുന്നുവെങ്കിൽ ആ ഇനി ഇവർക്ക് ഭാവിയില്ലെന്ന് പറയാൻ പറ്റില്ല. അത്ഭുതകരമായി പതിനൊന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ അവർ പുതിയ ദമ്പതികളെ പോലെ സ്നേഹത്തിലായി കാണപ്പെടാം. അപ്പം ദാമ്പത്യം അങ്ങനെയായിരിക്കാം. ഇനി മക്കളില്ലാത്തതിനെ കുറിച്ച് നമുക്ക് ആരുടെയും ജീവിതം എന്താ അവിടെ പോയി ഇവിടെ പോയി ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല. ദൈവത്തിനൊരു പദ്ധതിയാണെങ്കിലോ, നിങ്ങളുടെ അമ്മായിയമ്മ നിങ്ങളോട് പെരുമാറുന്നത്, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളോട് പെരുമാറുന്നത്, എല്ലാത്തിനും പുറകിൽ ദൈവത്തിന് ദൈവത്തിൻ്റെ ഒരു കാഴ്ചപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലോ നമുക്ക് പറ്റാവുന്നതെല്ലാം നമ്മൾ ചെയ്യണം. എന്നിട്ടും ചില കുരിശുകളും പാനപാത്രങ്ങളും അവിടെ ഉണ്ടെങ്കിൽ അതെടുക്കാൻ നമ്മൾ തയ്യാറാകണം. ഇതൊക്കെ കൂടെ ചേർന്നതാണ് ദൈവാനുഭവം. സന്തോഷവും സമൃദ്ധിയും സമാധാനവും, ഞാൻ എന്തോ ഒന്ന് ആയിത്തീരുന്നതോ അല്ലെങ്കിൽ ദൈവം എൻ്റെ കൂടെ ഉണ്ട്, ഇനി ദൈവം എനിക്ക് വേണ്ടി പൊരുതും, അങ്ങനെ ദൈവം അങ്ങനെ ഒരു ഒരു ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു സ്പിരിച്വാലിറ്റി അല്ല ഇത്. സ്ട്രഗിളുകളുടെ, കണ്ണുനീരിൻ്റെ, ഹൃദയവേദനയുടെ, ഏകാന്തതയുടെ, അപമാനിക്കപ്പെടലിൻ്റെ, ഞാനതൊക്കെ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപമാനിക്കപ്പെടലുകളുണ്ടാകും. ദൈവം പറഞ്ഞത് കേട്ടതുകൊണ്ട് നിങ്ങൾ ചെറുതാകേണ്ടി വരും, നിങ്ങളെ മറ്റുള്ളവർ മാറ്റി നിർത്തും, നിങ്ങളെ വില കുറഞ്ഞ് കാണും, നിങ്ങളൊരു പരാജിതനായി കാണപ്പെടും. ഇതെല്ലാം ചേർന്നതാണ് ദൈവാനുഭവം. ദൈവാനുഭവത്തിനൊരുങ്ങുന്ന നിങ്ങളെ ഞാൻ പറഞ്ഞ് പേടിപ്പിക്കില്ല. പക്ഷെ നല്ല വശം മാത്രം കണ്ട് നിങ്ങളൊന്നും ചെയ്യരുത്. എല്ലാത്തിനും ഒരു സ്ട്രഗിളിന്റെ വശം കൂടിയുണ്ട്. ഇതെല്ലാം നന്മയാണ്. അതാണ് പിന്നെ ലോകത്തിന്റെ സ്ട്രഗിളും ദൈവത്തിന്റെ സ്ട്രഗിളും തമ്മിൽ വ്യത്യാസം. ഇതെല്ലാം നന്മയാണ്, ഇതെല്ലാം നമ്മുടെ നന്മയ്ക്കാണ്. ഇപ്പം എനിക്ക് ഒരു ഒരു കാലഘട്ടത്തിൽ എന്നെ വേദനിപ്പിച്ചവർ മൂലമാണ് ഞാൻ വളർന്നത്. അപ്പൊ അതുപോലെ തന്നെയാണ് ദൈവം നിങ്ങൾക്ക് എന്ത് വെച്ച് തരുന്നു അതിന് പുറകിലൊരു നന്മയായ കാരണമുണ്ട്. അതിനെ സ്വീകരിക്കുക. ജീവിതത്തെ ജഡ്ജ് ചെയ്യേണ്ട, നമ്മുടെ ജീവിതത്തെയും അത് പെർഫെക്റ്റ് ആയിരിക്കണമെന്ന് വാശി പിടിക്കേണ്ട, മറ്റുള്ളവരുടെ ജീവിതത്തെയും ജഡ്ജ് ചെയ്യാൻ പോണ്ട. എന്താണോ ജീവിതം തരുന്നത് അതിനെ സ്വീകരിക്കുക. അവനവനോട് ക്ഷമിക്കുക, അവനവനോട് കുറ്റബോധത്തിന്റെ നിരാശയിലും പെടാതിരിക്കുക, യൂദാസിനെ പോലെ ആകാതിരിക്കുക. പത്രോസിന്റെ പശ്ചാത്താപം നിങ്ങൾക്കും എനിക്കും ഉണ്ടാവട്ടെ. ഞാനും ദൈവം തിരുത്താനുള്ള മേഖലകളെ പറഞ്ഞു തരുമ്പോൾ അത് എളിമയോടെ സ്വീകരിക്കണം. ഇത്രയുമായി പറഞ്ഞ് ഇത്രയും പ്രസംഗമൊക്കെ പറയുന്നു ഞാൻ, എനിക്കിപ്പോൾ ഇതെന്താണെന്നൊന്നുമില്ല, ഞാനും ഒന്ന് രണ്ട് എന്ന് എഴുതി എഴുതി പഠിക്കുവാണ്, തിരുത്തുകയാണ്. അപ്പം എല്ലാവർക്കും ദൈവം പശ്ചാത്താപം തരട്ടെ. ദൈവാനുഭവത്തിലേക്കുള്ള വാതിലുകൾ തുറക്കപ്പെടട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.